അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷെഫി ഉസ്താദിൻ്റെ മനസ്സിലുള്ള ആഗ്രഹം അത് എങ്ങനെയെങ്കിലും തൻ്റെ ഉസ്താദിനോട് തുറന്നു പറയണം. അതിനു വേണ്ടിയിട്ടാണ് ഷെഫി ഉസ്താദ് കാത്തിരിക്കുന്നത്. പക്ഷെ തൻ്റെ ഉസ്താദിനോട് അത് എങ്ങനെ പറയും എന്നുള്ള കാര്യത്തിൽ ഷെഫി ഉസ്താദിന് നല്ല ടെൻഷനുണ്ടായിരുന്നു. റബ്ബേ, എന്തൊക്കെയോ കാര്യങ്ങൾ നടന്നിട്ടുണ്ട് ഞാൻ പോലും അറിയാതെ. പടച്ച റബ്ബേ, എന്തൊക്കെയാണ് സംഭവിച്ചത്? ആ കുഞ്ഞ്, അതെ, ആ കുഞ്ഞിനെ ഞാൻ എടുത്തിട്ടുണ്ട്, ആ കുഞ്ഞിന് ഞാൻ പേര് ഇട്ടിട്ടുണ്ട്, ആ കുഞ്ഞിനെ മധുരം നൽകിയിട്ടുണ്ട്, അങ്ങനെ പലതും ഞാൻ ചെയ്തിട്ടുണ്ട്. ശരിക്കും സൈഫുദ്ദീൻ അറബിയുടെ ആ പൊന്നോമന പുത്രൻ അതെ വർഷങ്ങൾക്ക് ശേഷം ഉണ്ടായി. രണ്ടാമതൊരു ഭാര്യയെ വിവാഹം കഴിച്ചിട്ടാണ് ഈ ഒരു കുഞ്ഞുണ്ടായത്. അതും ആദ്യ ഭാര്യയുടെ നിർബന്ധപ്രകാരമാണ് അത് സംഭവിച്ചത്. അങ്ങനെയുള്ള ആ ഒരു കുഞ്ഞിനെയാണ് എനിക്ക് നൽകിയത്. ആ പെണ്ണിൻ്റെ ഡെലിവറി ടൈം, അതെ, അറബി പെണ്ണിൻ്റെ ഡെലിവറി ടൈമിൽ ഒരുപാട് ബുദ്ധിമുട്ടി. ഒന്നുകിൽ ഉമ്മ അല്ലെങ്കിൽ കുഞ്ഞ് എന്നുള്ള രീതിയിലായി. പിന്നീട് അവരെല്ലാവരും പടച്ച റബ്ബിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു എന്ന് മാത്രമല്ല, എന്നെയും വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു റബ്ബിനോട് ദുആ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് റഹ്മാനെ അവർക്ക് സുഖപ്രസവമായി. സുഖപ്രസവം മാത്രമല്ല, അവർക്കൊരു ആൺകുഞ്ഞാണ് പിറന്നത്. എല്ലാവരും എന്നെ വിളിച്ച് ഒരുപാട് പറഞ്ഞു, മോനെ, മോൻ്റെ നാവിന് നല്ല ഫലമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ വാക്കുകൾ, നിങ്ങളുടെ പ്രാർത്ഥന പെട്ടെന്ന് കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടവനായി ഞാൻ. പിന്നീട് എന്നെ കൊണ്ട് തന്നെ പേരിടിപ്പിക്കുവാനും അവർ ആഗ്രഹിക്കുകയായിരുന്നു. റബ്ബേ, എന്തൊക്കെയാണ് സംഭവിച്ചത് എനിക്കറിയുന്നില്ല. ഫർസാന സ്റ്റാറ്റസ് ഇട്ട ആ ഒരു ഫോട്ടോ, അത് അതിനെക്കുറിച്ച് എനിക്കറിയണം. അതിനെക്കുറിച്ച് ഒരുപാട് അറിയണം. അതെനിക്ക് എൻ്റെ മനസ്സിലെ ഒരു ആഗ്രഹമാണ്. ഷെഫി ഉസ്താദ് തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിനോട് സമ്മതം ചോദിക്കുവാൻ രണ്ടും കൽപ്പിച്ച് ഇറങ്ങുന്നു. ഉസ്താദേ, ആ മോനെ ഷെഫി, മോനെന്താ അവിടെ തന്നെ നിന്നത്? ഉസ്താദേ, എനിക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട്. മോനെ, എന്ത് കാര്യമാണ്? മോൻക്ക് എന്ത് വേണമെങ്കിലും പറയാലോ. ഉസ്താദേ, ഞാൻ അത് പറഞ്ഞാൽ നിങ്ങൾ ദേഷ്യപ്പെടുവോ? ആ മോനെ ഷെഫി, എന്തൊരു കാര്യത്തിന് നിന്നെയാണ് ഞാൻ വിളിക്കാറുള്ളത്. ഞങ്ങൾക്കെല്ലാം എല്ലാമാണ് നീ. നീ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് കഴിയണതാണെങ്കിൽ പൊന്നു മോനെ ഞാൻ സാധിപ്പിച്ചു തരും. ഉസ്താദിനോട് ധൈര്യമായി പറഞ്ഞോ. ഷെഫി ഉസ്താദിൻ്റെ മനസ്സിൽ പേടി കൂടിക്കൊണ്ടേയിരുന്നു. അവൻ്റെ ഹൃദയം നന്നായി മിടിക്കുന്നുണ്ട്. പഠിച്ചോനെ, എല്ലാം സഹിക്കും. പക്ഷെ ഉസ്താദിൻ്റെ മോളെക്കുറിച്ച് അല്ലെങ്കിൽ മോളോട് എന്തെങ്കിലും പറയുന്നതിനെ കുറിച്ച് പറഞ്ഞാൽ ഉസ്താദ് അത് സഹിക്കില്ലല്ലോ.
കടന്നു പോ എൻ്റെ മുമ്പിൽ നിന്ന്. എൻ്റെ മോളോട് എന്താണ് നിനക്ക് പറയാനുള്ളത്? അങ്ങനെ എങ്ങാനും പറഞ്ഞ റബ്ബേ എന്തിനു നന്ന്. ഉസ്താദിൻ്റെ പൊരുത്തം, അതെ മാതാപിതാക്കളുടെ പൊരുത്തം പോലെ തന്നെ അതൊരിക്കലും നഷ്ടപ്പെടുത്താൻ പാടില്ല. റബ്ബേ നീ കാക്ക്, എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാലേ റഹ്മാനെ നീ കാത്തുരക്ഷിക്ക്. മോനെ, മോൻ എന്ത് പറയാണ്ടെങ്കിലും തുറന്ന് പറയാലോ. ഉസ്താദിൻ്റെ വാക്കുകൾ. ഷെഫി ഉസ്താദ് രണ്ടും കൽപ്പിച്ച് ഉസ്താദിനോട് പറയുന്നു, ഉസ്താദേ. ആ പറ മോനെ. എനിക്ക് ആ പറഞ്ഞോളൂ. ഉസ്താദിൻ്റെ പുത്രി, അവളോട് എനിക്ക് രണ്ട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഒരു നിമിഷം ഉസ്താദ് ഞെട്ടി. മോനെ, അതാണോ ഇത്രമാത്രം മോൻ ചോദിക്കാൻ വേണ്ടി നിന്നത്? അതിനെന്താ ചോദിച്ചൂടെ? ഉസ്താദിൻ്റെ ആ വാക്ക് കേട്ട് ഷെഫി ഉസ്താദിൻ്റെ മനസ്സിൽ അല്പം ഒരു സമാധാനം നിറഞ്ഞു. റബ്ബേ, ഞാൻ മറ്റന്നാൾ പോവുകയാണ്. അതിനു മുമ്പായിട്ട് കാര്യങ്ങൾ അവളോടൊരു പക്ഷേ സംസാരിച്ചില്ലെങ്കിൽ ഒരിക്കലും അതിന് ചാൻസ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഉസ്താദേ, അങ്ങയുടെ പുത്രിയോട് എനിക്ക് രണ്ടേ രണ്ട് കാര്യം ചോദിക്കാനുണ്ട് അത്യാവശ്യമായിട്ടുള്ള. മോനെ, അതിനെന്താ? മോളെ. ഉപ്പ മകളെ വിളിക്കുന്നു. ഉപ്പ എന്നെ വിളിച്ചോ? മോളെ, ഷെഫിക്ക് നിന്നോടെന്തോ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്, ചോദിക്കാണ്ടെന്ന് പറഞ്ഞു. അതൊന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഒരു നിമിഷം അവൾ ഞെട്ടിപ്പോയി. ഉപ്പ, അതെന്താണ്? അറിയില്ല മോനെ ഷെഫി, ഇതാ മോൾ എത്തിയിട്ടുണ്ട്. ഉസ്താദ് തെല്ല് നാണത്തോടെ അങ്ങോട്ട് വന്നു. ഒരു പക്ഷേ അത് പിതാവ് അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാകുമോ എന്നുള്ള ഭയവുമുണ്ടായിരുന്നു. ഷെഫി ഉസ്താദ് പറയുന്നു, അതെ, ഞാൻ എന്ത് പറഞ്ഞോ മോനെ, ഞാൻ മാറിത്തരാം. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ, കുഴപ്പമില്ല. ഉസ്താദ് വിട്ടുവീഴ്ച ചെയ്യുകയായിരുന്നു. അത് നൂറുദ്ദീൻ എന്നു പേരുള്ള ആ ഒരു അറബിക്കുട്ടി, അതിനെ നിനക്കെങ്ങനെയാണ് പരിചയം? ഒരു നിമിഷം അവൾ ഞെട്ടിപ്പോയി. റബ്ബേ, അത് ഷെഫി ഉസ്താദിനോട് കളവ് പറയാമോ? ഉപ്പയോടും ഉമ്മയോടും അങ്ങനെ പറഞ്ഞു നിർത്തിക്കാണ്. റബ്ബേ, അസ്തഗ്ഫിറുല്ലാ. പക്ഷേ ഇവിടെ കളവ് പറയാഞ്ഞാൽ ഒരു രക്ഷയും ഉണ്ടാവില്ല. എന്തൊക്കെ തന്നെയാലും ഉമ്മയും ഉപ്പയും എല്ലാവരും അറിയും. പിന്നെ പുറത്തെങ്ങാനും അതറിഞ്ഞു കഴിഞ്ഞാൽ രാജേഷ് എങ്ങാനും വന്ന് എൻ്റെ വേണ്ട അത്. എന്നാൽ അത് കേട്ടപ്പോൾ അവളുടെ കണ്ണുകൾ നിറയുകയായിരുന്നു. ഷെഫി ഉസ്താദ് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അതെ, പിന്നെ ആ കുഞ്ഞിനെ കുറിച്ച് അറിയാലോ, അറിയാവോ? ഞാൻ സ്റ്റാറ്റസ് ഇട്ടപ്പോഴാണ് കണ്ടത്. ഒരു നിമിഷം അവൾ വിചാരിച്ചു, ഹൈ വല്ലാത്ത കഷ്ടമായി പോയി. ഞാൻ കരുതി ഈ കുഞ്ഞിനെ അറിയൂ ആരും അറിയില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് സ്റ്റാറ്റസ് ഇട്ടത്. പക്ഷെ അപ്പോഴേക്കും സ്റ്റാറ്റസ് ഇട്ടത് അത് അറബിയുടെ കുഞ്ഞ്. ഒരു നിമിഷം അവൾ പറഞ്ഞു. ഷെഫി ഉസ്താദ് പറഞ്ഞു, സത്യമായിട്ടും ഞാൻ ഒരു കാര്യം പറയട്ടെ? ആ, എന്താണ്? അല്ലെങ്കിൽ വേണ്ട, അത് അറബിയുടെ കുഞ്ഞല്ലേ, ഓക്കെ അല്ലേ? എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. അത് ഫർസാനയോട് ഷെഫി ഉസ്താദ് അത് എങ്ങനെ പറഞ്ഞ് തുറന്നു പറയുമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അതെ, ഞാൻ പറയാൻ കേട്ടോ. അവൾ തല താഴ്ത്തി നിൽക്കുകയാണ്. നൂറുദ്ദീൻ എന്നു പേരുള്ള ആ ഒരു നാമം അത് അറബിക്കുട്ടിക്ക് ഇട്ടത് ഞാനാണ്. അതെ, ഞാൻ. ഒരു നിമിഷം അവൾ ഞെട്ടിപ്പോയി. റബ്ബേ! ഉസ്താദിൻ്റെ മുഖത്തേക്ക് അറിയാതെ അവൾ നോക്കി. ഷെഫി ഉസ്താദ് ആണോ? സത്യമാണോ നിങ്ങൾ പറയുന്നത്? അതെ, ഞാൻ സൈഫ് അറബിയുടെ കുഞ്ഞല്ലേ ഇത്? ഞാൻ സൈഫ് അറബിയുടെ എളാപ്പയുടെ വീട്ടിൽ നിൽക്കുന്ന അറബിയുടെ ആ എളാപ്പയുടെ വീട്ടിലെ ജോലിക്കാരൻ. അതെ. ഒരു നിമിഷം അവൾ എന്ത് ചെയ്യണം എന്ന് പറയണമെന്നായിപ്പോയി. റബ്ബേ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നിങ്ങളാണോ? ഓ പഠിച്ചോനെ, എൻ്റെ പ്രസവ സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടായ സമയത്ത് എല്ലാവരും കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ അടുക്കലേക്ക് പറഞ്ഞു വെച്ചതും വിളിച്ചതും അതെല്ലാം കൂടി. ആ അതെ, അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അവൾ കരഞ്ഞുകൊണ്ട് പടച്ച റബ്ബിനെ സ്തുതിച്ചു. ഷെഫി ഉസ്താദ്, അപ്പോൾ നിങ്ങൾ ഇത്രക്കും വലിയൊരു പണ്ഡിതനായിരുന്നല്ലേ? അവിടെ മകെ നിങ്ങളുടെ ഖുർആൻ പാരായണം അത് വളരെയധികം സ്പ്രെഡാണല്ലോ, എല്ലായിടത്തും വളരെയധികം ഒരു ചർച്ചയാണല്ലോ അത്. സത്യമായിട്ടും കേരളക്കാരനാണ് എന്നൊക്കെ വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു വേറെ ഏതോ നാട്ടുകാരനായിരിക്കുമെന്ന്. പക്ഷേ സ്വന്തം നമ്മുടെ വീട്ടിൽ കഴിയുന്ന ആളാണെന്നറിഞ്ഞപ്പോൾ അവൾക്ക് സത്യം പറഞ്ഞാൽ സങ്കടവും സന്തോഷവും ഒരുമിച്ച് വരികയാണ്. ഷെഫിക്ക, ഞാനിത് ഉമ്മയോട് എപ്പോഴും പറയട്ടെ? അത് അതിനു മുമ്പായിട്ട് കുറച്ചുകൂടി രഹസ്യങ്ങൾ ബാക്കിയുണ്ടല്ലോ. ഒരു നിമിഷം അവൾ ഞെട്ടിപ്പോയി. എന്നാലും അറബിയുടെ കുഞ്ഞിന് പേരിട്ടത് നിങ്ങളാണല്ലോ. എൻ്റെ വീട്ടിലെ എല്ലാം എല്ലാവരും കൊതിക്കുന്നത് നിങ്ങളെയാണ്. അതെ, നിങ്ങളെപ്പോലുള്ള ഒരു ഉസ്താദിനെ. സത്യമായിട്ടും അതെ, എനിക്ക് പുറത്ത് തരണം കേട്ടോ, അറിയാതെ. ഏയ് അതൊന്നും ഇപ്പം ആലോചിക്കണ്ട. അപ്പം എന്തൊക്കെ തന്നെയാലും ഞാൻ മറ്റന്നാൾ പോകും. ഒരു മാസം. അതെ, ഒരു മാസം. റബ്ബേ. അല്ല, നീ എന്നാ പെണ്ണെ പോകുന്നത് ഫർസാന? ഞാൻ ഇൻഷാ അല്ലാ രണ്ടാഴ്ചക്കകം ഞാനും കയറും. ആ പിന്നെ നിൻ്റെ പിതാവ് വിവാഹാലോചനയുമായി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് സ്റ്റാറ്റസ് കണ്ടതുകൊണ്ട് അത് എതിർത്തിട്ടുണ്ട്. പിന്നെ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് തുറന്ന് പറയാം. സ്വന്തം മാതാപിതാക്കളാണ്, അവരോടൊന്നും മറച്ചു വെക്കാൻ പാടില്ല. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ തന്നെയായാലും അവർ തന്നെ ഉണ്ടാവുള്ളൂ. നമ്മൾ മാതാപിതാക്കളെ എപ്പോഴും ബഹുമാനിക്കണം. അവരോടൊന്നും മറച്ചു വെച്ച് വെച്ചിട്ട് നമ്മുടെ ജീവിതം നന്നാവില്ല. അവരോടെല്ലാം ഓപ്പണായി പറയണം. എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും മാതാപിതാക്കളോട് ഒന്ന് തീരുമാനം എടുക്കണം. ഉമ്മ, ഞാൻ അങ്ങനെ ചെയ്യട്ടെ, ഇങ്ങനെ ചെയ്യട്ടെ, ഇത് ചെയ്യട്ടെ എന്നൊക്കെ പറയുമ്പോൾ പ്രത്യേകിച്ച് മാതാപിതാക്കൾ നമ്മളെപ്പോഴും മുൻപന്തിയിൽ നിൽക്ക നിർത്തണം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇതാണ്. അതായത് ആ കുഞ്ഞ്, അതെ, അത് അറബിയുടെ കുഞ്ഞാണെന്ന് നിങ്ങൾ പറഞ്ഞു. പക്ഷേ ഇനിയും എനിക്ക് ചില ഇത് ചോദിക്കാനുണ്ട്. പക്ഷെ അത് ചോദിക്കുന്നത് ശരിയല്ല. പക്ഷെ നിന്നോടായിട്ട് എനിക്ക് പറയാനുള്ളത് ഒരു കാര്യമാണ്. സ്വന്തം നമ്മളെ പ്രസവിച്ച ഉമ്മ, നമുക്ക് ജന്മം നൽകിയ ആ മാതാപിതാക്കളെ നമ്മളൊന്നും മറച്ചു വെച്ചുകൊണ്ട് ചെയ്താലൊന്നും ശരിയാവില്ല. അവരോടുകൂടിയുള്ള സമ്മതത്തോടു കൂടെ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ ചെയ്യുക. എന്നാൽ ഇൻഷാ അല്ലാ തീർച്ചയായും നമുക്ക് ടെൻഷൻ ഉണ്ടാവില്ല. അതെ, എന്തെങ്കിലും നിൻ്റെ മനസ്സിൽ ഇനി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ പ്രിയപ്പെട്ട ഉമ്മയോടും ഉപ്പയോടും അത് പറയണം കേട്ടോ, ഇൻഷാ അല്ലാ. പിന്നെ അറബ് നാട്ടിൽ വെച്ച് നമുക്ക് കാണാൻ വേണ്ടി ശ്രമിക്കാം ഇൻഷാ അല്ലാ. പോരെ? സത്യം പറഞ്ഞ ഷെഫി ഉസ്താദിനെ അവളോട് സംസാരിച്ചിട്ട് കൊതി തീരുന്നില്ലായിരുന്നു. പക്ഷേ സമയം ഇല്ല. അത് മാത്രമല്ല, ഇനിയും കൂടുതൽ ഒരു പക്ഷേ സംസാരിച്ചിരുന്നാൽ തൻ്റെ നിയന്ത്രണം അത് നഷ്ടപ്പെട്ട് മറ്റു പല സംസാരങ്ങളിലേക്കും അത് ആയി മാറും എന്നതുകൊണ്ട് തന്നെ ഷെഫി ഉസ്താദ് പിന്മാറുകയാണ് അതിൽ നിന്ന്. എന്നാൽ ഈ സമയം ഉമ്മയും ഉപ്പയും പറയാണ്. ഉപ്പ പറഞ്ഞു, എടീ അത് മോളോട് അവനക്ക് ഉസ്താദിനെന്തോ സംസാരിക്കണമെന്ന് പറഞ്ഞിരുന്നു. അതെ ഇക്ക, നിങ്ങളങ്ങനെ അങ്ങനെ ചെയ്യുന്ന ഒരിക്കലും ശരിയല്ല. കാരണം അവളെന്ന് വെച്ചാൽ എന്താ, ആ അവൾ അവൾക്ക് ഇഷ്ടപ്പെട്ടവളുടെ കൂടെ അല്പസമയം സംസാരിച്ചോട്ടെ പെണ്ണെ. അതല്ലേ ഇക്ക, അത് പാവം ആ ഷെഫി ഉസ്താദിന് അതെങ്ങനെ സഹിക്കുമോ? എടി, ഞാൻ പറഞ്ഞതല്ല, അവന് രണ്ട് വാക്ക് സംസാരിക്കട്ടെ എന്ന് ചോദിച്ചതാണ് എൻ്റെ മുമ്പിൽ വെച്ച് തന്നെ. അപ്പോൾ ഒരു പ്രൈവസിക്ക് വേണ്ടി ഞാൻ തൽക്കാലം ആ റൂമിലേക്ക് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇക്ക, നിങ്ങൾ എന്തേ പറയണത്? അല്ലടി, ഷെഫി തെറ്റൊന്നും ചെയ്യൂല, എനിക്കറിയാം. ഓന് ഈമാനുള്ള മോനാണ്. ഓൻ്റെ ഈമാനെ നൂറ് ശതമാനം പെർഫെക്റ്റാണ്. അവൻ്റെ കാര്യത്തിലൊന്നും പേടിക്കണ്ട. ആ ആയിക്കോട്ടെ. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ ഉസ്താദിനെ അതാ വിളിക്കുന്നു. ഉസ്താദേ, ഉസ്താദേ. ആ മോനെ, കഴിഞ്ഞോ സംഭാഷണം? അല്ല ഉസ്താദേ, അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊന്ന് ചോദിക്കാനും പറയാനായിരുന്നു. ഉസ്താദേ, എന്നാൽ ഞാൻ ഇറങ്ങട്ടെ, മറ്റന്നാൾ ഇൻഷാ അല്ലാ പോകട്ടോ. ഉസ്താദിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ കരഞ്ഞു. മോനെ, നീ നന്നാവും, നോക്കിക്കോ, എൻ്റെ എൻ്റെ പ്രാർത്ഥന എപ്പോഴും കൂടെയുണ്ട്. ഷെഫി ഉസ്താദ് എല്ലാവരോടുമായി യാത്ര പറയുന്നു. ഉമ്മാ, എന്നാൽ മറ്റന്നാൾ ഞാൻ പോകാൻ കേട്ടോ, ഇൻഷാ അല്ലാ ദുആ ഉൾപ്പെടുത്തുക. പൊന്നു മോനെ, മോനക്കൊന്നും ഉണ്ടാവില്ല, മരിക്കോളം ഈ ഉമ്മാൻ്റെ പ്രാർത്ഥന ഉണ്ടാവും കേട്ടോ. കണ്ണീരോടെയാണ് ഷെഫി ഉസ്താദ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഒരിക്കൽ കൂടി അവൻ തിരിഞ്ഞു നോക്കി. അതെ, ഫർസാന അവളെങ്ങാനും തന്നെ നോക്കി നിൽക്കുന്നുണ്ടോ എന്നറിയുവാൻ വേണ്ടിയിട്ട്. ഷെഫി ഉസ്താദ് പടിയിറങ്ങി. അതെ, ഷെഫി ഉസ്താദ് മറ്റന്നാൾ പോവുകയാണ് ഗൾഫിലേക്ക്. എന്നാൽ ഈ സമയം ഫർസാനക്ക് എല്ലാം ഉസ്താദിനോട് തുറന്നു പറഞ്ഞാൽ മതിയായിരുന്നു എന്നൊക്കെ ഒരു തോന്നൽ. എന്താണെന്നറിയില്ല, തൻ്റെ ബ്രദർ തന്നെ വിട്ടുപോകുന്നത് പോലെയാണ് തനിക്ക് അനുഭവപ്പെട്ടത്. ഷെഫി ഉസ്താദ് പോകുന്നതും നോക്കി അവൾ കോലയിലേക്ക് വന്നു. ഉമ്മ വെറുതെ ഉപ്പാക്ക് ആംഗ്യം കാണിച്ചു കൊടുത്തു. ഇപ്പോഴും പെണ്ണിനിഷ്ടം ഓനോടെന്ന് തോന്നുന്നുണ്ട് ഉമ്മയുടെ വാക്ക്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.